രണ്ടൊരു വീട്ടിലെ രണ്ട് മരുമക്കളുണ്ടെന്ന് കൂട്ടുക.
വീട്ടിലെ രണ്ട് മരുമക്കളുണ്ടെന്ന് കൂട്ടുക.
ഒന്ന് നല്ല പൈസയുള്ളിടത്തുനിന്ന് വന്ന മരുമോളാണ്.
ഒന്ന് ഒന്ന് നല്ല പൈസയുള്ളിടത്തുനിന്ന് വന്ന മരുമോളാണ് മരുമോളാണ് മറ്റൊരു മരുമോൾക്ക് അങ്ങനെ പൈസയൊന്നുമില്ല, ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാ.
മറ്റൊരു മരുമോൾക്ക് അങ്ങനെ പൈസയൊന്നുമില്ല, ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാ. എന്നിട്ട് ഇതിങ്ങനെ
ഇതിങ്ങനെ
ഈ ഒരു ആ കാര്യത്തിൻ്റെ പേരിൽ ഈ ഉമ്മാക്ക്, ഈ അമ്മായിക്ക്, ഈ രണ്ട് മരുമക്കൾക്കിടയിൽ എന്തുണ്ട്?
ഈ ഒരു ആ കാര്യത്തിന്റെ പേരിൽ ഈ ഉമ്മാക്ക്, ഈ അമ്മായിക്ക് ഈ രണ്ട് മരുമക്കൾക്കിടയിൽ എന്തുണ്ട് എന്തുണ്ട് ഒരു ചെറിയൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരാൾ നല്ല പൈസയിലെടുത്ത് വന്നതാണ്, ധാരാളം കൊണ്ടുവന്നാണ്.
ഒരാൾ നല്ല പൈസ വന്നതാണ്, ധാരാളം കൊണ്ടുവന്നാണ്.
എത്ര കൊണ്ടുവന്നാലും കബറിലേക്ക് പോകാനുള്ളതാണ്, അത് വേറെ വിഷയം.
എത്ര കൊണ്ടുവന്നാലും കബറിലേക്ക് പോകാനുള്ളതാണ്, വേറെ വിഷയം.
ഇതൊക്കെ ആയിട്ട് കബറിലേക്ക് പോവോ?
ഇതൊക്കെ ആയിട്ട് കബറിലേക്ക് പോവോ?
കുറേ കൊണ്ടെന്ന് പറഞ്ഞിട്ട് കബറിലേക്ക് പോവോ?
കുറേ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് കബറിലേക്ക് പോവോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇനി കുറേ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇനി കുറെ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതുമില്ല.
അതുമില്ല.
ഈ ഉമ്മാക്കിട്ടത് കിട്ടും?
ഈ ഉമ്മാക്ക് കിട്ടും?
അതുമില്ല.
അതുമില്ല. അതുമില്ല.
ആ ഉമ്മാക്കത് കിട്ടാണെങ്കിൽ പറയാനോ ഖബറിലേക്ക് എനിക്കത് കിട്ടാണ്, എന്നെ ഞാൻ മരിച്ചാൽ ആ മരുമകള് കൊണ്ടുവന്നതെല്ലാം എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ ഏതെങ്കിലും ഒരു പള്ളിക്ക് കൊടുക്കുകയാണ്, ഏതെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് കൊടുക്കുകയാണ്, തങ്ങന്മാരെ വീട് നിർമ്മാണത്തിന് കൊടുക്കുകയാണ് ഉമ്മാൻ്റെ പേരിൽ നിന്ന് വിചാരിച്ചിട്ട് ആ മരുമകളത് കൊടുക്കോ?
ഉമ്മാക്കത് കിട്ടാണെങ്കിൽ പറയാനോ ഖബറിലേക്ക് എനിക്കത് കിട്ടാണ്, എന്നെ ഞാൻ മരിച്ചാല് ആ മരുമകള് കൊണ്ടുവന്നതെല്ലാം എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ ഏതെങ്കിലും ഒരു പള്ളിക്ക് കൊടുക്കുകയാണ്, ഏതെങ്കിലും ഏതെങ്കിലും സ്ഥാപനത്തിന് കൊടുക്കുകയാണ്, തങ്ങന്മാരെ വീട് നിർമ്മാണത്തിന് കൊടുക്കുകയാണ് ഉമ്മാന്റെ പേരിൽ വിചാരിച്ചിട്ട് ആ മരുമകൾ കൊടുക്കോ?
ഇല്ല.
ഇല്ല.
ഉമ്മാൻ്റെ പേരിൽ കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല.
ഉമ്മാന്റെ പേരിൽ കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല.
കൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാനുള്ളതല്ലോ, കൊണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് ഉണ്ടാവും.
കൊണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാനുള്ളതല്ലോ, കൊണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് ഉണ്ടാവും.
ചിലപ്പോൾ അതുകൊണ്ട് വലിയ ആളുകളെ മുന്നിൽ ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് എൻ്റെ ഒരു മരുമകളല്ല സ്വർണ്ണക്കുള്ള മോളാണെന്നൊക്കെ പറയാം, അത്ര തന്നെ.
ചിലപ്പോ അതുകൊണ്ട് വലിയ ആളുകളെ മുന്നിൽ ഇങ്ങനെ സ്വർണ്ണമൊക്കെ മരുമകളല്ല സ്വർണ്ണക്കുള്ള മോളാണെന്നൊക്കെ പറയാം, അത്ര തന്നെ.
മറ്റൊരു മോള് മരുമകൾക്ക് അതൊന്നുമില്ല, അവൾ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണ്.
മറ്റൊരു മോള് മരുമകൾക്ക് അതൊന്നുമില്ല, അവൾ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണ്.
ചിലപ്പോൾ ആ മരുമകൾ എന്തുണ്ടാവും, മരിച്ചു കഴിഞ്ഞാൽ ഈ ഉമ്മാക്ക് വേണ്ടി നല്ല സ്നേഹത്തോടെ ജീവിച്ച മരുമകളാണെങ്കിൽ ഈ ഉമ്മാക്ക് വേണ്ടി നന്നായി ദ്വാർക്കാനുണ്ടാവും.
ചിലപ്പോ ആ മരുമകൾ എന്തുണ്ടാവും, മരിച്ചു കഴിഞ്ഞാല് ഈ ഉമ്മാക്ക് വേണ്ടി നല്ല സ്നേഹത്തോടെ ജീവിച്ച മരുമകളാണെങ്കിൽ ഈ ഉമ്മാക്ക് വേണ്ടി നന്നായി ദ്വാരക്കാനുണ്ടാവും.
ഏതായിരുന്നാലും ഇവർക്കിടയിൽ ഒരു ചെറിയ ഒരു വ്യത്യാസമുണ്ട്.
ഏതായിരുന്നാലും ഇവർക്കിടയിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
ഒരാൾ നന്നായി കൊണ്ടുവന്ന ആളാണ്, ഒരാൾ കൊണ്ടുവരാത്ത ആളാണ്.
ഒരാൾ നന്നായി കൊണ്ടുവന്ന ആളാണ്, ഒരാൾ കൊണ്ടുവരാത്ത ആളാണ്.
ഒരാൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിൽ നിന്ന് വന്നതാണ്.
ഒരാൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിൽ നിന്ന് വന്നതാണ്.
ആ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടുകാരൊക്കെ വരുമ്പോൾ ഈ ഉമ്മ ഭയങ്കര സജീവം, എന്താ ഉഷാറ്.
ആ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടുകാരൊക്കെ വരുമ്പോ ഈ ഉമ്മ ഭയങ്കര സജീവം. എന്താ ഉഷാറ്!
അവരെ വീട്ടുകാർക്ക് കുടിക്കാൻ കൊടുക്കാനും വെള്ളം കൊടുക്കാനും അവരെ സൽക്കരിക്കാനും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അവരെ പരിഗണിക്കാനൊക്കെ ഉമ്മ മുമ്പന്തിയിൽ.
അവരെ വീട്ടുകാർക്ക് കുടിക്കാൻ കൊടുക്കാനും വെള്ളം കൊടുക്കാനും അവരെ സൽക്കരിക്കാനും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അവരെ പരിഗണിക്കാനൊക്കെ ഉമ്മ മുമ്പന്തിയിൽ.
ആ ബാറ് ജോറ് ബാറ്, എന്താ ഉഷാറ്.
ബാർ, എന്താ ഉഷാറ്!
പക്ഷേ പാവപ്പെട്ട ഈ മകളുടെ വീട്ടിന്ന് അവളുടെ ഉപ്പ വന്നാൽ ഉമ്മ പരിഗണിക്കൂല, അവളുടെ ഉമ്മ വന്നാൽ ഈ ഉമ്മാക്ക് കണ്ടൂടാ, ഈ ഉമ്മ അവരെ പരിഗണിക്കുന്നില്ല, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുക്കുന്നില്ല, കണ്ട ഭാവം പോലും നടിക്കുന്നില്ല.
പക്ഷേ പാവപ്പെട്ട ഈ മകളുടെ വീട്ടിന്ന് അവളുടെ ഉപ്പ വന്നാൽ ഉമ്മ പരിഗണിക്കൂല, അവളുടെ ഉമ്മ വന്നാൽ ഈ ഉമ്മാക്ക് കണ്ടൂടാ, ഈ ഉമ്മ അവരെ പരിഗണിക്കുന്നില്ല, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുക്കുന്നില്ല, കണ്ട ഭാവം പോലും നടിക്കുന്നില്ല.
ഇതെന്തൊരു കൽബാണ്.
ഇതെന്തൊരു കൽബാണ്!
നഊദു ബില്ലാ.
ഇല്ല.
സ്വർഗത്തിലേക്ക് പോകുന്ന കൽവാണത്രേ അത്.
സ്വർഗത്തിലേക്ക് പോകുന്ന കൽവാണത്രേ അത്.
സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമോ?
സ്വർഗത്തിലേക്ക് പോകാൻ കഴിയുമോ?
ഒരിക്കലും ആ കൽബുകൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയൂല.
ഒരിക്കലും ആ കൽബുകൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയൂല.
എന്നിട്ട് ഈ ഉമ്മാക്ക് ഈ ഉള്ള വൈരാഗ്യം, മറ്റൊരു മരുമകളോടുള്ള വൈരാഗ്യം തീർക്കുന്നത് എങ്ങനെയാണ്?
എന്നിട്ട് ഈ ഉമ്മാക്കുള്ള വൈരാഗ്യം, മറ്റൊരു മരുമകളോടുള്ള വൈരാഗ്യം എങ്ങനെയാണ്?
അതിൻ്റെ ഒരു സ്വഭാവ രീതിയാണ് ഞാൻ മുമ്പ് പറഞ്ഞത്.
അതിൻ്റെ ഒരു സ്വഭാവ രീതിയാണ് ഞാൻ മുമ്പ് പറഞ്ഞത്.
ആ വീട്ടിൽ ചെറിയ മക്കളുണ്ടാകും.
ആ വീട്ടിൽ ചെറിയ മക്കളുണ്ടാകും, നല്ല പൈസയുമായി വന്ന വീട്ടിൽ നിന്ന് വന്ന മരുമകൾക്കും കുട്ടികളുണ്ട്.
നല്ല പൈസയുമായി വന്ന വീട്ടിൽ നിന്ന് വന്ന മരുമകൾക്കും കുട്ടികളുണ്ട്. പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിക്കും മക്കളുണ്ട്.
പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിക്കും മക്കളുണ്ട്.
പക്ഷേ ഈ ഉമ്മ അത് പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്?
ഈ ഉമ്മ അത് പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്?
മരുമകളോട് നേരിട്ട് പ്രകടിപ്പിക്കാൻ കഴിയണില്ല.
മരുമകളോട് നേരിട്ട് പ്രകടിപ്പിക്കാൻ കഴിയണില്ല.
ചില പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണെങ്കിലും അത് കുറച്ച് ഉഷാറുണ്ടാവും, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും.
ചില പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാണെങ്കിലും കുറച്ച് ഉഷാറുണ്ടാവും, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും.
ഒന്നിങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടൊന്ന് തിരിച്ചു പറയുന്ന ഒരു ശൈലിയോ രൂപമോ ഭാവമോ ഉണ്ടായി എന്ന് വരാം.
ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടൊന്ന് തിരിച്ചു പറയുന്ന ഒരു ശൈലിയോ രൂപമോ ഭാവമോ ഉണ്ടായി എന്ന് വരാം.
മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെയല്ലല്ലോ.
മനുഷ്യന്മാരെല്ലാവരും ല്ലോ.
പക്ഷേ ഈ ഉമ്മാക്ക് ഇതിനുള്ള നീരസം അങ്ങോട്ട് പ്രകടിപ്പിക്കണം.
ഈ ഉമ്മാക്ക് ഇതിനുള്ള നീരസം അങ്ങോട്ട് പ്രകടിപ്പിക്കണം.
അതിനെന്താ ചെയ്യുന്നത്?
അതിനെന്താ ചെയ്യുന്നത്?
സുബ്ഹാനല്ലാ, ചെറിയ മക്കൾക്കിടയിൽ പരസ്പരം വേർതിരിവുണ്ടാക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ചെറിയ മക്കൾക്കിടയിൽ പരസ്പരം വേർതിരിവാണ്.
ഇഷ്ടപ്പെട്ട മരുമകളുടെ മക്കളോട് വലിയ സ്നേഹം, അവർക്ക് മിഠായി കൊടുക്കുന്നു, അവർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്നു, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നു, അവരെ ലാളിക്കുന്നു, അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, അവരെ സ്നേഹത്തോടെ വിളിക്കുന്നു.
ഇഷ്ടപ്പെട്ട മരുമകളുടെ മക്കളോട് വലിയ സ്നേഹം, അവർക്ക് മിഠായി കൊടുക്കുന്നു, അവർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്നു, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നു, അവരെ ലാളിക്കുന്നു, അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, അവരെ സ്നേഹത്തോടെ വിളിക്കുന്നു.
പക്ഷേ പാവപ്പെട്ട ഈ സഹോദരിയാണെന്ന കാരണത്താൽ ആ വീട്ടിൽ നിന്ന് വന്ന ആ മകാ മരുമകളുടെ മകളെ മക്കളെ പരിഗണിക്കുന്നില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, അവർക്ക് മിഠായി കൊടുക്കുന്നില്ല, അവരെ ലാളിക്കുന്നില്ല.
പക്ഷേ പാവപ്പെട്ട ഈ സഹോദരിയാണെന്ന കാരണത്താൽ ആ വീട്ടിൽ നിന്ന് ആ മകാ മരുമകളുടെ മകളെ മക്കളെ പരിഗണിക്കുന്നില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, അവർക്ക് മിഠായി കൊടുക്കുന്നില്ല, അവരെ ലാളിക്കുന്നില്ല.
അള്ള നിങ്ങളെ വെറുതെ വിടുമോ?
അള്ള നിങ്ങളെ
അള്ളാഹു നിങ്ങളെ വെറുതെ വിടുമോ?
അള്ളാഹു നിങ്ങളെ
അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ചോ?
അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ചോ?
ചെറിയ മക്കൾക്കിടയിൽ നിങ്ങൾക്കെന്തെങ്കിലും അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചെറിയ മക്കൾക്കിടയിൽ നിങ്ങളാ വൈരാഗ്യം കാണിക്കല്ല,
ചെറിയ മക്കൾക്കിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചെറിയ മക്കൾക്കിടയിൽ നിങ്ങളാ വൈരാഗ്യം കാണിക്കല്ല,
വിദ്വേഷം കാണിക്കല്ല.
വിദ്വേഷം കാണിക്കല്ല.
അല്ലാ എല്ലാവരുടെയും കൽബ് നന്നാക്കണേ റബ്ബേ.
എല്ലാവരുടെയും കൽബ് നന്നാക്കണേ റബ്ബേ.
അങ്ങനെ മക്കൾക്കിടയിൽ നിങ്ങളെ വേർതിരിവുണ്ടാക്കിയാൽ സ്വാഭാവികമായും ആ മക്കളുടെ കൽബ് വേദനിക്കും.
അങ്ങനെ മക്കൾക്കിടയിൽ നിങ്ങളെ വേർതിരിവുണ്ടാക്കിയാൽ സ്വാഭാവികമായും ആ മക്കളുടെ കൽബ് വേദനിക്കും.
അവർക്ക് അതേ എൻ്റെ വല്യമ്മ അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഉമ്മ അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഉമ്മാരായിക്കോട്ടെ, അവരെ പരിഗണിക്കുന്നു, എന്നെ പരിഗണിക്കുന്നില്ല.
അവർക്ക് എന്റെ വല്യമ്മ അല്ലെങ്കിൽ ഉപ്പാന്റെ ഉമ്മ അല്ലെങ്കിൽ ഉമ്മാന്റെ ഉമ്മാരായിക്കോട്ടെ, അവരെ പരിഗണിക്കുന്നു, എന്നെ പരിഗണിക്കുന്നില്ല.
എത്ര ചെറിയ മക്കൾ ഉമ്മമാരോട് പരാതി പറയാറുണ്ട്, ഉമ്മാ എനിക്ക് വല്യുമ്മ മിഠായി തരുന്നില്ല, എനിക്ക് വല്യുമ്മ അല്ലെങ്കിൽ മാമ അല്ലെങ്കിൽ ഉമ്മാമ, അങ്ങനെ ആരുമായിക്കോട്ടെ, അവർ എനിക്ക് ഭക്ഷണം തരുന്നില്ല, എനിക്ക് മിഠായി തരുന്നില്ല, മറ്റവൾക്ക് കൊടുക്കുന്നു, അവൾക്ക് കളിപ്പിക്കുന്നു, അവളെ ചിരിപ്പിക്കുന്നു, അവരോട് തമാശ പറയുന്നു, എന്നോട് മിണ്ടുന്നില്ല, കളിക്കുന്നില്ല, ചിരിക്കുന്നില്ല, മിഠായി തരുന്നില്ല.
എത്ര ചെറിയ മക്കൾ ഉമ്മമാരോട് പരാതി പറയാറുണ്ട്, ഉമ്മാ എനിക്ക് വല്യമ്മ മിഠായി തരുന്നില്ല, വല്യമ്മ അല്ലെങ്കിൽ മാമ അല്ലെങ്കിൽ ഉമ്മാമ, അങ്ങനെ ആരുമായിക്കോട്ടെ, അവർ എനിക്ക് ഭക്ഷണം തരുന്നില്ല, എനിക്ക് മിഠായി തരുന്നില്ല, മറ്റവൾക്ക് കൊടുക്കുന്നു, അവൾക്ക് കളിപ്പിക്കുന്നു, അവളെ ചിരിപ്പിക്കുന്നു, അവരോട് തമാശ പറയുന്നു, എന്നോട് മിണ്ടുന്നില്ല, കളിക്കുന്നില്ല, ചിരിക്കുന്നില്ല, മിഠായി തരുന്നില്ല.
അകത്തളങ്ങളിൽ നിന്ന് അവരെ സമാധാനിപ്പിക്കുകയാണ് ഈ ഉമ്മ.
അകത്തളങ്ങളിൽ അവരെ സമാധാനിപ്പിക്കുകയാണ് ഈ ഉമ്മ.
സാരമില്ല മോളെ, ഉമ്മാക്ക് അതേ എന്തെങ്കിലും ചില സമയത്ത് അങ്ങനെ ഉണ്ടാകും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായത് കൊണ്ടാ നിങ്ങൾ ബേജാറാക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നവരില്ലേ?
സാരമില്ല ഉമ്മാക്ക് അതേ എന്തെങ്കിലും ചില സമയത്ത് അങ്ങനെ ഉണ്ടാകും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായത് കൊണ്ട് നിങ്ങൾ ബേജാറാക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നവരില്ലേ?
സുബ്ഹാനല്ലാഹ്. എല്ലാവരുടെയും ഖൽബ് അല്ലാഹുവേ നീ നന്നാക്കി തരണേ റഹ്മാനേ, നന്നാക്കി തരണേ അല്ലാഹ്.
എല്ലാവരുടെയും ഖൽബ് അല്ലാഹുവേ നീ നന്നാക്കി തരണേ റഹ്മാനേ, നന്നാക്കി തരണേ.